ഇപ്പം നീര് കുറവുണ്ട്. അതെനിക്കൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ എൻ്റെ ദേഹം മുഴുവൻ നീരായിരുന്നു. കാല് തൂക്കിയിട്ട കാല് മുഴുവൻ നീര്. അങ്ങനെ ഞാൻ സാറിൻ്റെ ഇതിൽ കേട്ടത് ഞാൻ പരിശീലിക്കുന്നുണ്ടായിരുന്നു ഡെയിലി. ഒരു 10 മിനിറ്റ് വെച്ച് ഒക്കുന്ന സമയത്തൊക്കെ ചെയ്യും. അപ്പം നീര് കുറവുണ്ട്. അതെനിക്കൊരു എക്സ്പീരിയൻസ് ആണ്. വരുണവായു അപാന ഇതാ ചെയ്തത്. അത് കറക്റ്റ് ആണല്ലോ അല്ലേ?
കറക്റ്റ് ആണ്. Thank you so much, thank you so much, thank you so much.
ശരി, thank you, thank you sir.
ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നീര് കുറയ്ക്കാനുള്ള എന്തെങ്കിലും ഒരു ലായനി ഉണ്ടാക്കാം. ഇപ്പൊ നമ്മൾ ഞെരിഞ്ഞില്, കൂവളത്തിന്റെ ഇല, അങ്ങനത്തെ എന്തെങ്കിലും എടുത്തിട്ട് ഒരു 7 ദിവസം ഒരു 2 ഗ്ലാസ് വീതം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏതെങ്കിലും സമയത്ത് കുടിക്കുക. അപ്പൊ കുറച്ചും കൂടെ അതിന് എഫക്ട് കിട്ടും കേട്ടോ.